നമസ്കാരം. കുവൈറ്റിലെ തൊഴിലാളി ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച പതിമൂന്ന് മലയാളികളെ തിരിച്ചറിഞ്ഞു. ആകെ പതിനാല് മലയാളികളാണ് മരിച്ചത് എന്നാണ് വിവരം. ഇവരിൽ ഒരാളെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. നാൽപ്പത്തിയൊൻപത് പേരാണ് തീപിടുത്തത്തിൽ ആകെ മരിച്ചത്. ഇതിൽ ഇരുപത്തിയൊന്ന് പേരും ഇന്ത്യക്കാരാണ്. മലയാളികളുടെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന എൻ ബി ടി സി കമ്പനിയുടെ തൊഴിലാളികൾ താമസിക്കുന്ന മംഗഫ് ബ്ലോക്ക് നാലിലാണ് തീപിടുത്തമുണ്ടായത്. മലയാളികളടക്കമുള്ള വിദേശ തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന ഏരിയയാണ് ഇത്. ആകെ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേരായിരുന്നു കെട്ടിടത്തിലുണ്ടായിരുന്നത്. കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ പാചകശാല പ്രവർത്തിച്ചിരുന്നു. ഇവിടെ നിന്നുമാണ് തീപിടുത്തം ഉണ്ടായത് എന്നാണ് പ്രാഥമിക നിഗമനം. പുലർച്ചെ നാല് മണിയോടെയായിരുന്നു അപകടം എന്നതിനാൽ തന്നെ പലരും ഉറക്കത്തിലായിരുന്നു. ഗ്യാസ് സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചത് അപകടത്തിന്റെ വ്യാപ്തി കൂട്ടി. രക്ഷപ്പെടാനുള്ള തിക്കിലും തിരക്കിലും വിഷപ്പുക ശ്വസിച്ചാണ് പലരും മരിച്ചത്. രക്ഷപ്പെടാനായി കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചാടിയവരും മരിച്ചവരിലുണ്ട്. കെട്ടിടത്തിന്റെ താഴെയുള്ള ഗ്രൗണ്ട് പാസേജ് അടച്ചതും രക്ഷാപ്രവർത്തനത്തെ ബാധിക്കുകയായിരുന്നു. പതിനാറ് മൃതദേഹങ്ങളാണ് തിരിച്ചറിയാൻ കഴിയാത്ത വിധം കത്തിക്കരിഞ്ഞ് പോയത്. ഇവർ ആരൊക്കെയെന്ന് തിരിച്ചറിയാൻ ഡി എൻ എ പരിശോധന നടത്തേണ്ടി വരും. സ്ഥലം സന്ദർശിച്ച kuwait ആഭ്യന്തര വകുപ്പ് മന്ത്രി കെട്ടിട ഉടമയ്ക്കെതിരെ രൂക്ഷമായ വിമർശനമായിരുന്നു നടത്തിയത്. ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പരിക്കേറ്റവർക്ക് മികച്ച ചികിത്സ ഉറപ്പുവരുത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിൽ യോഗം ചേർന്നിരുന്നു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ വിദേശകാര്യ സഹമന്ത്രി കുവൈറ്റിലെത്തുന്നുണ്ട്. കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ kuwait വിദേശകാര്യമന്ത്രിയുമായി സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങൾ എത്രയും വേഗം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് കേന്ദ്ര സർക്കാർ രണ്ട് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. kuwait സിറ്റിയിലെ മംഗഫിൽ ഫ്ളാറ്റ് സമുച്ചയത്തിലുണ്ടായ തീപിടുത്തത്തിന്റെ സാഹചര്യത്തിൽ അടിയന്തര സഹായത്തിനായി മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് നോർക്ക റൂട്ട്സ് ഹെൽപ്പ് ഡെസ്ക് തുടങ്ങിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പ്രവാസി കേരളീയർക്ക് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറായ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് മൂന്ന് ഒൻപത് മൂന്ന് ഒൻപത് എന്ന നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണെന്ന് നോർക്ക റൂട്ട്സ് സിഇഒ ആയ അജിത് കോളശ്ശേരി അറിയിച്ചിട്ടുണ്ട്. അപകടത്തിൽ മലയാളികൾ ഉൾപ്പെടെ നിരവധി പേർക്ക് ജീവൻ നഷ്ടമായതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചനം അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപകടത്തിൽപ്പെട്ടവർക്ക് അടിയന്തര സഹായം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി കേന്ദ്ര വിദേശകാര്യ വകുപ്പ് മന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്. പരിക്കേറ്റവരുടെ തുടർ ചികിത്സയ്ക്കും മറ്റ് അടിയന്തര സഹായങ്ങൾക്കുമായി കുവൈറ്റിലെ മലയാളി അസോസിയേഷനുകളുമായും ലോക കേരള സഭാ അംഗങ്ങളുമായും നിരന്തര സമ്പർക്കത്തിലാണെന്ന് Norka Roots residence vice chairman P Ramakrishnan അറിയിച്ചിട്ടുണ്ട്. എത്ര മലയാളികൾക്കാണ് ജീവൻ നഷ്ടമായതെന്ന് സംബന്ധിച്ചത് ഔദ്യോഗിക വിവരങ്ങൾക്കായി ശ്രമിച്ചു വരികയാണെന്നും നോർക്ക റൂട്ട്സ് സിഇഒ അറിയിച്ചിട്ടുണ്ട്.